തീവണ്ടിനെ.
പോരോ?
അപ്പൊ വരും, വരും.
ഇവിടുന്ന് നേരെ വരാൻ ഞാൻ
ആ, എവിടുന്ന വരാൻ അറിയാൻ പറ്റില്ല. നേരെ എന്തായാലും വരില്ല.
സൈഡിൽ കൂടെ കറുപ്പേട്ടാ, വഴി മാറി വരുമോ?
അപ്പൊ നമ്മൾ ചന്തയിൽ പോയിട്ട് വരുന്ന വയ്യ.
കറുപ്പേട്ടാ, ട്രെയിൻ പാലത്തി ഇങ്ങോട്ട് വരുമല്ലോ, ഇങ്ങോട്ട് വരുമല്ലോ.
ട്രെയിൻ ഇപ്പൊ വരും, അതിന് വേണ്ടി കാത്തിക്കറി. നമ്മൾ വണ്ടി ഇവിടെ കട്ട വെയിറ്റിംഗിലാണുള്ളത്. വരുണ്ടാ?
ആ വരുന്ന.
അവിടുന്നല്ലടാ തീവണ്ടി വരും, ഇവിടുന്നാ ഇങ്ങനെ പോവാ.
ഇവിടുന്ന് വരാ?
ആ, അതിനല്ലേ ഇവിടെ അടച്ചിട്ട്.
ഞാൻ വിചാരിച്ചു ആ വരുന്ന അവിടുന്ന് നമ്മളെ കൂടെ ആവില്ലേ?
നമ്മളെ റോട്ടി, അത് ലോറിയാണ്, റോട്ടിൽ കൂടെ വരിക.
കാണാൻ നമുക്ക് തന്നെ.
എടാ, തീ കൂടെ വരിക.
ബസ്സാണ് മതി.
ഇതെന്താ ചെറുതാണല്ലോ. ആ ഓണാടി കേട്ടില്ലേ?
ഇത് കൽക്കരിക്കാണോ അവിടെ?
അല്ലല്ല, ഇത് വെണ്ണൂറിനാ.
വെണ്ണൂറിനാ?
ആ പോയി, ആ പോയി, ആ പോയി.
ഇതിൽ ആളില്ല കറുപ്പേട്ടാ.
അതിലാളുണ്ടാവില്ല, അതിൽ ഓട് വണ്ടിയാ. പോത്തിനുണ്ടോട്, പോത്തിനുണ്ടോ വണ്ടിയാ.
ഇത് കോയമണ്ണം ചന്തയിൽ വരുന്നുണ്ട്.
ആ, ഇത് കോയൽമണ്ണം ചന്തയിൽ നിന്ന് വരുന്ന പോത്തിനുണ്ടാണ് തീവണ്ടിയാണ്.
ഇത് കൽക്കരിക്കാണ് വെണ്ണൂറിനാ?
അത് വെണ്ണൂറിനാ. ആ പോയി, ആ പോയി. അപ്പൊ ഇത് തുറക്കാൻ പോവാണ്.
അത് എന്ത്?
ഇനി പോവണ്ട. തീവണ്ടി.
നമ്മൾ പോയിട്ട് മതി, അടുത്ത തീവണ്ടി നോക്കാം.
അതെ.
ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ?
അത് ഓട്ടോമാറ്റിക്കാ.
മാറിപ്പോയാ?
അല്ലല്ല, ഇതെന്താ തിരിക്കാൻ? ഇപ്പുറത്ത് തിരിക്കാൻ പറ്റത്?
ഇതിപ്പോ ഇങ്ങോട്ട് പോയത് പിന്നെ ഇങ്ങോട്ട് തന്നെ വരുന്നേ.
അടത് വേറെ.
അത് ശരി, ഞാൻ വിചാരിച്ചു വഴി മാറി പോയത്.
ഇതാ വരുന്നത്, എന്താ സൗണ്ടാ കേൾക്കണുള്ളൂ.
എടാ പൊന്നാര മോനെ, അത് വഴി മാറി.
എന്താ?
എന്താ പോയി?
എന്ത് നോക്കാ?
ഇത് കറണ്ടിന്റെടാ.
അല്ല. ആ.
ഇതിലാളുണ്ട്.
ഇത് ബാറ്ററിക്കാ, അത് ബാറ്ററിക്കാ.
അത് നമുക്ക് തല ഇറങ്ങുന്നത് എന്താണ്?
അത് ബാറ്ററി. ആ ബാറ്ററിക്കാണ് പോണത്. നല്ല സ്പീഡ്, നല്ല നീളമുണ്ടല്ലത്.
ഇതിലാളുണ്ട് കറുപ്പേട്ടാ. മറ്റേ പോത്താ.
ഇനി കഴിഞ്ഞാ?
ഇനിത് ഇതൊന്ന് ഇറങ്ങി തന്നേ.
ഇനിയിപ്പോ അത് നമുക്കൊന്നും ഇറങ്ങി തുറക്കാൻ പറ്റില്ല.
പിന്നെന്താ ഇത് പോണ്ടപ്പോ ഇത്ര വണ്ടി അവിടെ കുറച്ച് അല്ലാതെ ഒന്നും കണ്ടു, ഒന്നും കണ്ടു ഇനി ഇങ്ങനെ ഉണ്ട്, ഇങ്ങോട്ടുണ്ടാ.
ഇങ്ങനെ നെഞ്ഞത്ത് കൂടെ എന്ത് ഇങ്ങോട്ടുണ്ടാ? റോട്ടിൽ കൂടെ എന്താ ട്രെയിനാ?
എന്ത് പൊട്ടനത്?
പൊട്ടനല്ലേ ഇത് തുറക്കണ്ട പിന്നെ ഇത്.
അതിന് ടൈം കണ്ടോ ഒറ്റക്ക്.
ഇനിയുണ്ടാ?
ഇനി ഉണ്ടെങ്കിൽ
നമ്മൾ അരമണിക്കൂറായി ഇവിടെ കാത്തിക്കണ്. ട്രെയിൻ ഓടുന്നെ ഓടുന്നെ.
ഒന്നും അങ്ങോട്ട്.
ആ മൂച്ചിറ മേലെ നല്ല മാങ്ങിണ്ട് ട്ടാ. മൂച്ചിറ മേലെ.
മേലക്കൂടെ.
ഇതാ റെയിൽവേ ഗേറ്റിന്റെ നേരെ മുന്നിലാണ് ആ മാങ്ങുള്ളത്.
മേലക്കൂടെ. ലൈൻ കമ്പിയൊക്കെ പോണ്.
മാമ്പഴം, മാമ്പഴം.
ലൈൻ കമ്പി പോണം തറ മേലക്കൂടെ.
അത് ലൈൻ കമ്പി കരണ്ടിന് പോണാ.
നമുക്കൂടെ ട്രെയിൻ പോയപ്പോ
ആ.
എന്താ പാപം അത്?
ആ, പോണം.
നമ്മളല്ലേ ആദ്യം വന്നത്?
ആ, അതിന് അങ്ങനൊന്നുമില്ല, ട്രെയിൻ എങ്ങനെയും പോവാ.
ചേങ്ങായിമാരെ കൊണ്ടല്ലാത്ത ഇറങ്ങാ.
പോട്ടെ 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 പോട്ടെ, നമ്മള് പോയി.
കേറിയാണെങ്കിൽ കേട്ടോളേ.
രണ്ടും മേടിച്ച അവിടുന്ന് കൊണ്ടാൻ പണിയാ.
ആ കൊണ്ടാണ് വണ്ടിക്കാരൻ
രണ്ട് പോത്ത് എത്ര? 1.10.
രണ്ടും കൂട്ടാ.
രണ്ടും കൂടി 1.10 അത്ര വില പറഞ്ഞു.
ഒന്നേ പത്തോ?
നല്ല പോത്തല്ല, ബർമാണി പോത്താളാ. എന്താ അജ്ജ് ഓടണ? പോത്തിന്റെ ബുദ്ധി പോലും ഇല്ല എനിക്ക്. ആ പോത്തിളകുമ്പോഴത്തേക്ക് ഓടുക.
അതെ.
നജ്ജ് പോയിക്കല്ലേ, നജ്ജ് പോയിക്കണം പറയും, ഇജ്ജ് വേണോ പോയിക്കണം പറയും.
ഏ ആ ആന്നെ എന്തായാലും വായോ വായോ വാ വായോ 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 വായോ.
മാറി ഫ്രണ്ടിന്ന് പറയാ പണിയാക്കി.
അവിടെ ഒഴിഞ്ഞിക്കല്ലേ, കന്നിന്റെ അടുത്തേക്ക് വന്നിട്ട് പറ. ഇങ്ങനെ ഒഴിഞ്ഞു നിന്നിട്ട് കച്ചവടാ.
രണ്ടും കൂടി കെട്ടിട്ടേക്ക.
ആ ആ ആ ആ രണ്ടും കൂടി പഠിച്ചാ വന്ന പാട് പഠിച്ചില്ലല്ലോ, വില പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ. ആ എന്താ അത് ഓൺലൈനിലാവും.
ഒന്ന് കുറച്ചേ പറഞ്ഞു.
പറച്ചിൽ അങ്ങനെയാണ്. ചോദിക്കാ പോത്തണ്ടില്ലേ, ചന്തിക്കനെ കൂടിയിരിക്കണ്.
ഇത് വേണ്ട, ആളെ കുത്തി
കളിക്ക് കളി പോത്ത് പണിയാക്കല്ലേ ഇജ്ജ് പണിയാക്കാൻ ഇജ്ജ് അതിന്റെ മുന്നിൽ വന്ന അങ്ങനല്ലേ.
അതിന് മുന്നേ പോയി പിന്നെ
ആ പോത്തൊന്ന് തല ഇളക്കുമ്പോൾ ഇജ്ജ് വീട്ടിലേക്ക് പോവാ.
മണ്ടി.
പോത്തൊന്നൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇജ്ജ് അതിന്റെ എന്ത് കളിയും കാട്ടിക്കോ, വേണമെങ്കിൽ ഒന്ന് നാറ്റിക്കോ, എന്നാലും കുഴപ്പമില്ല.
കന്ന് കന്നിന്റെ മേലെ കന്ന് വാങ്ങി.
ആ ആ
ഇങ്ങനെയൊക്കെ
ഉം.
ഇതെന്താണ്ടാ പോത്തിന് എന്താണ്ടാ കുഴപ്പം?
പോത്തിന് കുഴപ്പമില്ല.
നല്ല പൗറം പോത്തല്ലടാ.
ആ പിന്നെന്താ,
തലയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിജി. എന്താണ് എവിടെ കൊണ്ടുപോയി കെട്ടി കൊടുത്ത എന്താ?
കൊണ്ടേക്കോളെ.
വരും വരിട്ടാ വരും. സൂര്യന്റെ ചൂട് കൂടി തുടങ്ങി. മേമരി ഇതാ അവിടൊക്കെ പോത്തളുണ്ട് കേട്ടാ.
രണ്ടും കൂടി 90
നമുക്ക് ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്.
എന്താ കൊടുത്താ?
കൊടുത്തിട്ടില്ല.
60 രൂപക്ക് ആന്ധ്രയിലെ കിട്ടിയിട്ടില്ല. ആന്ധ്രയിലെ 60-ന് കിട്ടിയിട്ടില്ല. ആന്ധ്ര വിലയായിട്ടില്ല. ആന്ധ്ര വിലയായിട്ടില്ല. എത്ര ചോദിച്ചാൽ അതൊന്നും കുഴപ്പമില്ല. അതാ.
വരിട്ടെ വര്. നല്ല രണ്ട് പോത്തുകുട്ടികൾ അല്ലേ? ഏ, ഇത് നമ്മളെ SIMPLE WORK-ന്റെ യൂട്യൂബ് ചാനലല്ലേ? എന്താ ഈ രണ്ടെണ്ണുള്ളൂ? ബാക്കി കൊടുത്താ രണ്ടെണ്ണം അല്ലേ?
ബാക്കി കൊടുത്തു.
എന്താ പറഞ്ഞേ?
65 വരെ പറയാം.
ഏ, രണ്ടും കൂടി 65-ആ പറഞ്ഞത്.
65. 5.75-ന് കൊടുക്കും.
ഏ,
5.75-ന് കൊടുക്കും.
5.75-ന്. ആ, 5.75-ന് കൊടുക്കുന്ന പറഞ്ഞത്. പോത്ത് രണ്ട് പോത്തും കുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല. അല്ലേ നോക്കണ, ഇജിങ്ങനെ നിന്നാ ഇങ്ങനെ കാര്യങ്ങൾ നടക്ക്.
ആയിരത്തി
എന്നാ രണ്ടെണ്ണം നോക്ക, കേറ്റാ. ലാസ്റ്റ് നിങ്ങൾ പറയും കാരണം അല്ലേ?
ഇനി പറയല്ല, നിങ്ങൾ ചോദിച്ചോളേ, ചോദിച്ചോളേ.
ഏ, രണ്ട് പോത്തും കുട്ടികളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. നമ്പർ ഇതിന്റെ അടിയിലുണ്ടാവും അല്ലേ? അല്ലേ? ആ, നമ്പർ ഇതിന്റെ അടിയിലുണ്ടാവും.
500 തരാം. എന്നാ തന്നാളി അല്ലേ?